കൃഷ്ണപുരം തൻവീൻ സെൻട്രൽ സ്കൂൾ വാർഷികാഘോഷം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കലാപരിപാടികളും നടത്തി.
നാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല.
കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. തൻവീർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വാർഷികാഘോഷം നടത്തിയത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ എനിക്ക് ഞാൻ എപ്പോഴും ഓർക്കും, നമ്മൾ ഈ ഉത്സവ പറമ്പുകളിലൊക്കെ ഇവരുടെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ കാണും അല്ലേ? നിങ്ങളൊക്കെ ഈ ബലൂണൊക്കെ വിറ്റുകൊണ്ട് നിൽക്കുന്നത്, അവരുടെ കണ്ണുകളിൽ നല്ല തിളക്കമാണ്. പക്ഷേ അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു വ്യഥയായിരിക്കും. കാരണം അവരെവിടെയാ ഉറങ്ങുന്നേ, അവരെ സേഫ് ആണോ, അവർ ആരോഗ്യമാരും നോക്കും. നമ്മൾ ഈ മക്കളെ പറ്റി എപ്പോഴും വിജിലന്റാ. നമ്മുടെ കുഞ്ഞുങ്ങൾ മൂന്ന് നേരം ഫുഡ് കഴിക്കണം, അവരെന്ത് ചിന്തിക്കണം, അവരെ ഈ രൂപത്തിൽ വളരണം, അവർ പോഷകാഹാരം കഴിക്കണം, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കും. മുതൽ ഞാൻ അങ്ങനെയാ പഠിച്ചതെന്ന് വെച്ചാൽ എന്റെ ജോലിയോട് ഞാൻ ആത്മാർത്ഥത കാണിക്കുന്നതാണ്. അപ്പം ഞാൻ സർക്കാർ സ്കൂളിന് വേണ്ടി വർത്തമാനം പറഞ്ഞുകൊണ്ട് മോനെ വിടുമ്പോൾ അതിനൊരു പ്രശ്നം. പക്ഷെ മറ്റുള്ളവർ മക്കളെ ഇങ്ങോട്ട് വിടുന്നതിന് എനിക്കെതിരൊന്നുമില്ല. ഞാനതിനെതിരെ, നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്.
T I S T president S Abdul Rasheed Koyikkal അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് സാദിഖ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാധാമണി രാജൻ അവാർഡുകൾ വിതരണം ചെയ്തു. സ്റ്റാർ സിംഗർ ഫെയിം ആദിത്യ സുരേഷ് മുഖ്യാതിഥിയായി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Asharaj, T I S vice president Abdul Rahman Vattathil, M Arif, Najeeb, Shihab Clappana, Meharkhan Chennallur, Nisar, Wahid, Abdul Latheef Pulimoottil, Arunkumar, E Aneesha, Mridula Sreehari തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
Celebration. And love for you. Sweet celebration. We welcome, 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 welcome to all of you.
News bureau, Kayamkulam.